നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India യും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റിൻ്റെ നാലാം ദിവസത്തെ ലഞ്ചിൻ്റെ സമയമാകുമ്പോൾ വെസ്റ്റ് ഇൻഡീസ് അതിശക്തമായിട്ട് ചെറുത്ത് നിൽക്കുന്നത് തുടരുകയാണ്. ഇന്നലത്തെ അവരുടെ ചെറുത്തുനിൽപ്പ് പ്രകടനം ഇന്നത്തേക്ക് കൂടി വരുമ്പോൾ ഇന്ന് ആദ്യ സെഷനിൽ അവർക്ക് ഒരു വിക്കറ്റ് മാത്രമാണ് നഷ്ടമായത്. ഇനിയിപ്പോൾ അവർക്ക് 18 റൺസ് മാത്രമാണ് കടമുള്ളത്, ആദ്യ ഇന്നിങ്സിലെ കടം എന്ന് പറയുമ്പോൾ India 518-ന് 5 എന്ന നിലയിൽ ആദ്യ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്യുകയും വെസ്റ്റ് ഇൻഡീസ് 248-ന് ആദ്യ ഇന്നിങ്സിൽ ഓൾ ഔട്ട് ആവുകയും ചെയ്തതിന് ശേഷം രണ്ടാം ഇന്നിങ്സിൽ ഫോളോ ഓൺ ചെയ്തിട്ട് 3 വിക്കറ്റ് നഷ്ടത്തിൽ 252 റൺസിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതായത് ആദ്യ ഇന്നിങ്സിലെ ഡെഫിസിറ്റ് വെറും 18ആയിട്ട് അവർക്ക് ചുരുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ പ്രത്യേകത അവർക്ക് വേണ്ടി സെഞ്ചുറി കണ്ടെത്തി ജോൺ ക്യാമ്പൽ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ടെസ്റ്റ് സെഞ്ചുറിയാണ്. മനോഹരമായിട്ട് ക്രീസിൽ നിന്ന് നിലയുറപ്പിച്ച് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് പോയി. 199 പന്തിൽ നിന്ന് 12 ഫോറും 3 സിക്സറും അടക്കം അദ്ദേഹം 115 റൺസ് അടിച്ചാണ് മടങ്ങിയത്. രവീന്ദ്ര Jadeja യുടെ പന്തിൽ റിവേഴ്സ് സ്വീപ്പിന് പോയത് പിഴച്ച് LBW ആയി അദ്ദേഹം മടങ്ങി. എന്നാൽ അദ്ദേഹം പോയപ്പോൾ ഷായ് ഹോപ്പിന് കൂട്ടായിട്ട് റോസ്റ്റൻ ചെയ്സ് എത്തി. രണ്ടുപേരും വിക്കറ്റുകൾ ഒന്നും പിന്നീട് നഷ്ടപ്പെടുത്താതെ ലഞ്ചിൻ്റെ സമയത്തേക്ക് കളി കൊണ്ടുപോവുകയും ചെയ്തു. വളരെ സ്ലോ ആയി പോയൊരു പിച്ചാണ്. പിച്ചിലൊന്നുമില്ല പ്രത്യേകിച്ച്. ബാറ്റർമാർക്ക് മനസാന്നിധ്യത്തോട് നിൽക്കാൻ കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും നിൽക്കാമെന്നുള്ളതാണ് ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവം. നന്നായിട്ട് ടേണൊക്കെ കിട്ടുന്നുണ്ട് കുൽദീപിനൊക്കെ, പക്ഷേ അതൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ളതല്ല. അതാണ് പിച്ചിൻ്റെ ഒരു സ്വഭാവം. ഏതായാലും ഷായ് ഹോപ്പും സെഞ്ചുറിക്കരികിലാണ്. ഈ ഒരു ലഞ്ചിൻ്റെ സമയത്ത് അദ്ദേഹം 189 പന്തുകൾ നേരിട്ട് 10 ഫോറും 2 സിക്സറും അടക്കം 92 റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുകയാണ്. റോസ്റ്റൻ ചേസ് 34 പന്തുകൾ നേരിട്ട് 23 റൺസുമായിട്ടും പുറത്താകാതെ നിൽക്കുന്നു. വെസ്റ്റ് ഇൻഡീസിൻ്റെ 3 വിക്കറ്റുകൾ വീണത് Siraj ഉം Jadeja യും വാഷിങ്ടൺ സുന്ദറും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തിയിരിക്കുകയാണ്. ഇന്ന് വീണ ഏക വിക്കറ്റ് രവീന്ദ്ര Jadeja യാണ് സ്വന്തമാക്കിയത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ക്രിക്കറ്റ് നിരീക്ഷകരൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് India യുടെ ആ തീരുമാനം പാളി എന്ന് തന്നെയാണ്. ഫോളോ ഓൺ ചെയ്യിക്കാനുള്ള തീരുമാനം പാളി എന്നതാണ്. കാരണം 19 ഓവറിന് മുകളിൽ എറിഞ്ഞ് വശം കെട്ട് നിൽക്കുന്ന ബൗളേഴ്സിനെ കൊണ്ട് വീണ്ടും ഫോളോ ഓൺ ചെയ്യിച്ച് പന്തെറിയിക്കാൻ വേണ്ടി പോയി. പിന്നെ പിച്ചിൻ്റെ കണ്ടീഷനും അത്തരത്തിലുള്ളതാണ്. ഒരു പക്ഷേ എതിരാളികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതാവാം ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചത് എന്നുകൂടി ക്രിക്കറ്റ് നിരീക്ഷകരിപ്പോൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ കമൻട്രേറ്റേഴ്സൊക്കെ പറയുന്നതൊക്കെ ശ്രദ്ധിച്ച കാര്യം വളരെ വ്യക്തമാണ്. ആ തീരുമാനം പാളിപ്പോയിട്ടുണ്ട്. എനിവേ, ഇതൊക്കെ ഒരു ലേണിംഗ് കർവായിട്ട് നമ്മുടെ പുതിയ ക്യാപ്റ്റന് എടുക്കാൻ പറ്റട്ടെ. എന്തായാലും കളി ഇപ്പോഴും നമ്മൾ കൈവിട്ടു എന്നൊന്നും പറയാനില്ല. അടുത്ത സെഷൻ വളരെ ക്രൂഷ്യലാണ്. അടുത്ത 2 സെഷനുകളിൽ വെസ്റ്റ് ഇൻഡീസിനെ വലിയൊരു സ്കോറിലേക്ക് പോകാൻ പറ്റാതെ ഓൾ ഔട്ട് ആക്കുകയാണെങ്കിൽ, കാരണം അവരിപ്പോഴും 18 റൺസിന് പുറകിലാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അവർ ഒരു വലിയൊരു സ്കോറിലേക്ക് പോകാതെ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ കളി നമുക്കിപ്പോഴും വിജയിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.